ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ ഒരാൾ മേലെ നിൽക്കുന്ന കാണാം. എന്തിനു കയറിയതാണെന്നറിയാമോ? അണ്ണാനെ പിടിക്കാൻ. തിരിച്ചിറങ്ങാൻ അറിയത്തില്ല. ആ കവരത്തി കുടുങ്ങിപ്പോയി എൻ്റെ കുഞ്ഞ്. ഇനി എൻ്റെ കുഞ്ഞ് ഇത്രയും ഇറങ്ങണം. ഇതിലും കയറിയായിരുന്നു. അതിസാഹസ്. തിരിഞ്ഞിറങ്ങടാ. ഇറങ്ങാൻ അറിയത്തില്ല കേട്ടോ. അണ്ണാനെ കണ്ട ആവേശത്തിന്, സോറി, അണ്ണാനെ കണ്ട ആവേശത്തിന് അവൻ ചാടി കയറിയതാ. ഇനി എങ്ങനെ ഇറങ്ങുമെന്ന് അവന് ഒരു ലക്കും ഇല്ല, ലെവലും ഇല്ല. മണ്ടേ അണ്ണാൻ എൻ്റെ മണിയനെ പ്രലോഭിപ്പിക്കുന്നു. അതുകൊണ്ടിരുന്ന് പ്രലോഭിപ്പിക്കുന്നുണ്ടോ? Yes yes, wow, super super പൂച്ചാണ്ടി. ഞങ്ങൾ പൂച്ചാണ്ടികൾ, മടിയന്മാരല്ല. ഇങ്ങോട്ട് വാടാ, കേറി വാ, വാടാ, വാ വാ വാ. ഇനിയൊന്നും നിനക്ക് പിടിക്കാനൊന്നും ഉള്ള കഴിവില്ല. നീ പോവാ കേട്ടോ, ചുമ്മാ ഇവിടെ വായി. വാ വാ, വീട്ടിൽ പാ, വാ, ചാട് ചാട്, ഒറ്റ ചാട്ടം. ആ ഓക്കെ ഓക്കെ, പോ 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 വീട്ടി. ഫീഡി പോടാ, ഫീഡി പോടാ, ഫീഡി. കിട്ടിയില്ല നീ ആചാ, അണ്ണാനെ കിട്ടിയില്ല. പപ്പി നോക്കുന്നുണ്ടോ മണിയനെ? ഒന്ന് ഷിറ്റിലടി ചേച്ചി, എനിക്ക് ഒന്ന് ഷിറ്റിലടി കളറി. ഇന്ന് സൺഡേ നമുക്ക് കുറച്ച് വിരുന്നുകാർ, കുറച്ചല്ല രണ്ടുപേര് അമ്മയുടെ കൂടെ വായിക്കുന്ന ഒരു ആൻറ്റിയൊക്കെ. അതുകൊണ്ട് നമ്മൾ സൺഡേ ബീഫ് വാങ്ങിച്ചു. അയ്യോ സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ഞായറാഴ്ച ബീഫ് വാങ്ങിക്കുന്ന ഒരു സന്തോഷമാണ്. കാരണം ആകെ ഞായറാഴ്ച ബീഫ് വാങ്ങിക്കും, എല്ലാ ഞായറാഴ്ചയും പക്ഷേ വാങ്ങിക്കും. അപ്പം അമ്മ രാവിലെ മോര് വെച്ചു. സമയം 8:30 കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാം ആയി. അവിയൽ, പച്ചടി, പരിപ്പ്, പിന്നെ തോരൻ ഞാൻ അരിയാൻ പോവാ. ബീഫ് അടുപ്പത്ത് വെച്ചു. ഇനി അമ്മയ്ക്ക് ചീനി അരിയണം.
കാര്യങ്ങളാണ്.
കൊതിയും ഞൊണയും പറയുന്നുണ്ടോ ഇവർ രണ്ടൂടെ?
എന്നിട്ട് ഇങ്ങോട്ട് വന്ന് താഴെ പിടിച്ചോണ്ടിറങ്ങി വന്നതിലെ മുള്ളു കപ്പി കിടക്കുമല്ലേ.
അടുത്തവരുടെ മോൻ ഉറങ്ങുന്നുണ്ടോ? ആ മമ്മിയെ ഹെൽപ്പ് ചെയ്യുന്ന ഡാഡി, ഡാഡിക്ക് കാവലിരിക്കുന്ന മണിമോൻ.
ഇവിടെ ഞാൻ ഉറങ്ങി. ആ
എന്തോ ഞാൻ ഫസ്റ്റാ.
തരും നമ്മുടെ കയ്യിൽ.
അമ്മ തോരൻ അരിയുവാട്ടോ. വേണ്ടേ, മണീൻ്റെ അടുത്താ വെളുത്ത് കിടക്കുന്ന തേങ്ങാപ്പീര് അമ്മ കൊടുത്തയാ.
ഇച്ചിരി ഉപ്പിഞ്ഞെടുത്തേ.
തള്ള ഇരുമ്പെടുത്തങ്ങ് എറിയുവാ തള്ള. ആ സാമർത്ഥ്യം.
പിന്നെ സാമർത്ഥ്യം.
മുളക് പൊടി വാരി.
ഞാനേ സാമർത്ഥ്യമുള്ള ഒരെണ്ണം ഈ പഞ്ചായത്തിലില്ല.
പിന്നെ
ഇച്ചിരി മുളക് പൊടി വാരി അങ്ങോട്ടിട്.
മുളകാൻ്റെ അടുത്തിരിക്കുന്നേ.
എന്തൊരു സാമർത്ഥ്യമാണ് ഇത്? ആറെ സാമർത്ഥ്യമാ? നിങ്ങളെ ഒഴുക്കിലെങ്ങാണ്ട് കിട്ടിയത് ആറ്റീന്ന്.
ഓടി നാറി.
അല്ല, പേപ്പറിന്റെ അതിലെ കൂടെ ഉള്ള ഒഴുക്കിനകത്ത് അണ കെട്ടിയെടുത്ത് കണ്ട് ഇറങ്ങി വന്നോ?
എങ്ങാണ്ട് കിട്ടിയതാ കൊച്ചിലെ ഒഴുകി വന്നപ്പോ, അല്ലാതെ അവരുടെ മോളല്ല നിങ്ങള്.
അതുകൊണ്ട് നിനക്കും നിന്റെ തന്തയ്ക്കും പ്രയോജനമായില്ലയോ?
പിന്നെ ഞങ്ങൾക്ക് കഷ്ടകാലമാ.
പ്രയോജനം എന്താ? ചീത്ത വിളി. ആ
മുശട്ടത്തള്ള.
എന്തോ
നിസാര കാര്യം പറഞ്ഞാ നമ്മുടെ സംസാരം കേൾക്കുമ്പോഴേ പൂച്ച മണിയം വരെ.
എന്തോ മോശമായിട്ട് എടുത്തടി ഞാന്.
കാവ്യ, അവിടെ സംസാരം കേൾക്കുമ്പോഴത്തേന് പൂച്ച ബോധമില്ലാതെ കിടന്ന് ഉറങ്ങുന്നു.
അതാ എനിക്കൊന്നും കേക്കാൻ വയ്യേ. ഇന്ന് കാണാൻ വരുന്നു. ഷേവൊക്കെ ചെയ്ത് നല്ല കയ്യിലേക്ക് വിളിച്ചു.
ഒടുക്കത്തെ
ഇല്ലെങ്കിൽ ഇവിടെ കൂറ അടിച്ച് നടക്കും.
അല്ലേലും പെണ്ണുങ്ങളെ കാണുമ്പോ അങ്ങനെയാ.
ഞാൻ വീഡിയോ പിടിക്കുവാ. ഇത് ഞാൻ ഇടും തള്ള, ഞാൻ ഇത് ഇടും.
10-12 രൂപ സെറ്റപ്പായിട്ട് നമുക്ക്. ഞാൻ പറഞ്ഞ ഭാര്യ അവൻ്റെ കല്യാണത്തിന് വന്നിട്ട് തരുവാൻ അടിപൊളിയായിട്ട്. ആ ഏ സുന്ദരൻ അവരോട് അതിനകത്ത്. നേരത്തെ ഇല്ല ചോദ്യം കിടക്കട്ടോ.
നമ്മുടെ ഇവിടെ നല്ല മഴ കേട്ടോ. നമ്മൾ ജനലൊക്കെ തുറന്ന് ഇപ്പൊ സമയം 4 മണിയാവാറായി.
അവള് വന്നു കേട്ടോ, അവള് നടഞ്ഞു വന്നു.
നീ ചെറുക്കന് ചോറ് വെച്ചിട്ടായിരുന്നു വന്നത്.
എനിക്കാണെങ്കിൽ തുമ്മലൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ആവി പിടിക്കും. ഡാഡി മമ്മി സ്ലീപ്പിങ്. ഞങ്ങൾ ജനലൊക്കെ തുറന്ന് 3 പേരോട് ഇങ്ങനെ കിടക്കുക.
ആ, അന്നേരം അവിടെ ചെന്ന് കയറ്റാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
നല്ല രസമാണ്. ഞങ്ങൾ പണ്ടിങ്ങനെ മഴയത്ത് 3 പേരൂടൊക്കെ കിടക്കുമായിരുന്നു.
അതാ പറഞ്ഞെ, അവന് വയറ് പുകയടയ്ക്കാനുണ്ടായിരുന്നു.
എനിക്ക് ഡാഡി ഒരു ഔഷധക്കൂട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ ആവി പിടിച്ചു, കാരണം എനിക്ക് നല്ല മൂക്കൊലിപ്പുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വൈകിട്ടത്തെ വിശേഷമേ. കറണ്ടില്ലായിരുന്നു, അതാ നമ്മൾ ജനൽ തുറന്നിട്ടത്.